ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ 214-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 105-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ് ഇന്ന് ചിന്തനീയമായിട്ടുള്ളത്. അത് യജ്ഞഭൃത് യജ്ഞകൃത് യജ്ഞീ യജ്ഞഭുക് യജ്ഞസാധന എന്നിങ്ങനെ 5 നാമങ്ങളാണ്. കേൾവിക്കന്നറിയാം, ഒക്കെ യജ്ഞസംബന്ധിയായതാണ്. കുറച്ച് മുമ്പേ യജ്ഞത്തെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു, യജ്ഞമായിട്ടുള്ള ഭഗവാന്റെ ബന്ധങ്ങൾ, ഭഗവാൻ യജ്ഞസ്വരൂപിയാണെന്നൊക്കെ ഉള്ളത് പറഞ്ഞു. അതിനെ കുറച്ചുകൂടി വിശദീകരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ ശ്ലോകഭാഗം കൊണ്ടും ചെയ്യുന്നത്. Yajnabhrth Yajnakrth യജ്ഞി യജ്ഞഭുക്ക് യജ്ഞസാധന യജ്ഞസാധന എന്നിങ്ങനെ 5 നാമങ്ങളാണ്. അതിൽ യജ്ഞഭൃത്ത് എന്ന് പറഞ്ഞാൽ യജ്ഞത്തെ രക്ഷിക്കുന്നവൻ എന്നൊക്കെയുള്ള അർത്ഥം തന്നെയാണ് ശങ്കരാചാര്യർ പറഞ്ഞത്. യജ്ഞത്തെ ഭരിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. യജ്ഞം വിഭർത്തി പാതീതീവ യജ്ഞഭൃത്ത്. ഇതേറെക്കുറെ തുല്യമായ പദമായിട്ട് നേരത്തെ ചില പദങ്ങളെ യജ്ഞപതി എന്നൊക്കെ പറയുമ്പോൾ ഇതേ അർത്ഥം തന്നെയാണ്. പക്ഷെ ഇവിടെ വേറെ നാമം അതേ അർത്ഥത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ യജ്ഞത്തെ ഭരിക്കുന്നതിനാലും യജ്ഞത്തെ രക്ഷിക്കുന്നതിനാലും യജ്ഞഭൃത്ത് എന്ന് പറയാം. യജ്ഞത്തെ സംരക്ഷിക്കുന്നവെന്നുള്ള അർത്ഥമാണ് പല വ്യാഖ്യാതാക്കളും കൊടുത്തിട്ടുള്ളത്. യജ്ഞങ്ങളെ നിർവിഘ്നമായി നടത്തിക്കുന്നവൻ എന്ന് വാസുദേവമൂസൻ്റെ വ്യാഖ്യാനത്തിൽ കാണാം. ഏവം വിധോ വൈ ബ്രഹ്മ യജ്ഞം യജമാനം സർവശ്ച ഋത്വിജോ രക്ഷതി എന്നിവ ശ്രുതിവാക്യങ്ങൾ. എല്ലാ തരത്തിലും ഭഗവാനാണ് യജ്ഞത്തെ രക്ഷിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ യജ്ഞഭൃത്ത് ആണ്. അതാണ് 976-ാമത്തെ പദം. 977-ാമത്തെ നാമമായിട്ട് വരുന്നത് യജ്ഞകൃത്ത് എന്നാണ്. കൃത്ത് എന്നാൽ യജ്ഞം ചെയ്യുന്നവൻ, യജ്ഞം ചെയ്യിക്കുന്നവൻ എന്നൊക്കെ തന്നെയാണ് അർത്ഥം. അപ്പൊ ജഗദാദൗ തദന്തേച യജ്ഞം കരോതി കൃന്ദന്തീതി വാ യജ്ഞകൃത്ത് എന്നാണ് ശാങ്കരഭാഷ്യം. അതായത് ജഗത്തിൻ്റെ ആദ്യത്തിലും അന്തത്തിലും യജ്ഞം ചെയ്യുന്നതിനാലും യജ്ഞത്തെ കൃന്ദനം എന്നാൽ ഭേദം ചെയ്യുന്നതിനാലും ഭേദം മുറിക്കുന്ന മാറ്റുന്നവനായാലും യജ്ഞകൃത്ത് എന്നർത്ഥം. അത് ജഗത്തിൻ്റെ സൃഷ്ടിയെ തന്നെ ഒരു യജ്ഞമായിട്ട് പറയാൻ. ആ നിലയ്ക്ക് പറഞ്ഞാൽ യജ്ഞത്തിൻ്റെ ജഗത്തിൻ്റെ ആദിയിലും അന്തത്തിലും എന്ത് ചെയ്യുന്നു? യജ്ഞം ചെയ്യുന്നു. ജഗത്ത് സൃഷ്ടി ഒരു യജ്ഞമാണ്, സംഹാരവുമാണ് ഒരു യജ്ഞമാണെന്ന് പറയാം. അതുകൊണ്ട് ഭഗവാൻ യജ്ഞകൃത്താണ്. കടാക്ഷം എന്നുള്ള വ്യാഖ്യാനത്തിൽ കാണുന്ന യജ്ഞത്തിന് പ്രചോദിപ്പിക്കുന്നവൻ എന്നർത്ഥത്തിൽ യജ്ഞപ്രചോദകൻ എന്നർത്ഥവും യജ്ഞകൃത്തിന് പറയാവുന്നതാണ്. സാമാന്യമായിട്ട് പറഞ്ഞാൽ കൃത്യം ചെയ്യുന്നവനാണ്. അപ്പോൾ യജ്ഞത്തെ ചെയ്യുന്നവൻ എന്നർത്ഥം. എന്താണ് യജ്ഞം ഇവിടെ? ദാർശനികാനന്ദ സരസ്വതി പറയും, യജ്ഞ സൃഷ്ടിയാകുന്ന സർഗമായിരിക്കുന്ന യജ്ഞം ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ്.
അപ്പോൾ യജ്ഞങ്ങൾ ചെയ്യുകയും ചെയ്യിക്കുകയൊക്കെ ചെയ്യുന്നതും ഭഗവാനാണ്. അതുകൊണ്ട് ഗീതയിൽ പറയും, സഹയജ്ഞ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതി. സഹയജ്ഞന്മാരായിട്ട് സൃഷ്ടികളൊക്കെ പ്രജകളെ സൃഷ്ടിച്ച ശേഷം ബ്രഹ്മാവരോട് പറഞ്ഞു, അനേന പ്രസവിഷ്യധ്വം ഏഷവോസ്തുഷ്ടകാമധുക്ക്, നിങ്ങൾ യജ്ഞങ്ങളെ കൊണ്ട് പുരോഗമിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രജാപതി യജ്ഞങ്ങളോടുകൂടിയാണ് പ്രജകളെ സൃഷ്ടിച്ചത് എന്ന് വരുന്നുണ്ട്. വേറൊരിക്കലും പറയും, ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തിവ. ആ യജ്ഞം കൊണ്ട് ദേവന്മാർ പ്രസാദിപ്പിക്കൂ, ദേവന്മാർ നിങ്ങളെയും പ്രസാദിപ്പിക്കട്ടെ. അങ്ങനെ പരസ്പരം ഭാവയന്ത ശ്രേയപരമവാപ്സ്യഥ എന്ന് പറഞ്ഞു. ഇതൊക്കെ ആലോചിച്ച് നോക്കിയാൽ ഭഗവാൻ യജ്ഞം ചെയ്യിക്കുന്നവനാണ്, യജ്ഞത്തിൻ്റെ കർത്താവാണ്, യജ്ഞം ചെയ്യിക്കുന്നവനാണ്, അവസാനത്തിൽ യജ്ഞത്തെ ഛേദിക്കുന്നവനാണെന്ന് പറയാം. അതുകൊണ്ട് ഭഗവാൻ Yajnjabhrth ആണ്. 978-ാമത്തെ നാമം യജ്ഞീ എന്നാണ്. യജ്ഞി എന്ന് പറഞ്ഞാൽ യജ്ഞാനാം തൽ സമാരാധനാത്മനാം രോഷീതി യജ്ഞി എന്നാണ് ശങ്കരഭാഷ്യം. അത് തൻ്റെ ആരാധനാരൂപത്തിലുള്ള യാഗങ്ങളുടെ അങ്കിയാകയാൽ, അങ്കി പ്രധാനപ്പെട്ട അംഗം എന്ന് പറഞ്ഞാൽ അപ്രധാന ഒരർത്ഥത്തിൽ പറയാം. അപ്പോൾ അങ്കിയായിരിക്കുന്നത്, പ്രധാനമായിരിക്കുന്നത് എന്താണ്? ആരാധനാരൂപത്തിലുള്ള യാഗങ്ങളുടെ അങ്കി ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാൻ യജ്ഞിയാണ്. അപ്പോൾ വേറെ തരത്തിൽ പറഞ്ഞാൽ സ്വരൂപം തന്നെ ആയവൻ തന്നെയാണ് അർത്ഥം. അതാണ് യജ്ഞാനാം തൽ സമാരാധനാത്മനാം രോഷീതി യജ്ഞി. അവിടെയാണ് ഒരു വ്യാഖ്യാതാവ് യജ്ഞസ്വരൂപനായവൻ എന്ന് തന്നെ അർത്ഥം പറയും. യജ്ഞങ്ങളുടെ അനുഭോക്താവാണ് എന്ന് വാസുദേവൻ നോസത്. ജഗദ്രൂപമായിരിക്കുന്ന യജ്ഞത്തിൻ്റെ സ്വാമിയും രക്ഷകനുമാകയാൽ ഭഗവാൻ യജ്ഞിയാണ് എന്ന് ദാർശനികാനന്ദ സരസ്വതി. അങ്ങനെ അപ്പോൾ ഈ അർത്ഥങ്ങളൊക്കെ നമ്മൾ ഓർമ്മിക്കുന്നത് അതിൻ്റെ താല്പര്യത്തെ കുറച്ചുകൂടി വിശദമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ യജ്ഞങ്ങളുടെ രക്ഷാകർത്താവാണ്, യജ്ഞം ചെയ്യുന്നവനാണ്, ചെയ്യിക്കുന്നവനാണ്, യജ്ഞത്തിൻ്റെ അങ്കിയായിട്ടുള്ളവനാണ്. അതുകൊണ്ട് ഭഗവാൻ യജ്ഞി എന്ന പേരോട് കൂടിയവനാണ്. 979-ാമത്തെ നാമമാണ് യജ്ഞഭുക്ക് എന്നാണ്. യജ്ഞത്തെ ഭുജിക്കുന്നവൻ, യജ്ഞത്തിൻ്റെ ഫലങ്ങളൊക്കെ ഭുജിക്കുക. അത് എന്തിനാണ് ഭുജിക്കുന്നത്? തന്നെ ആരാധിക്കുന്നവരോടുള്ള അനുകമ്പ കൊണ്ട് അവരോട് കാരുണ്യം കാണിക്കാനായിട്ട്. ഭഗവാൻ യഥാർത്ഥം ഒന്നും ആഗ്രഹമുള്ള ആളല്ല, ഭഗവാൻ ഒന്നിൻ്റെ ആവശ്യമില്ല. എന്നാലും എന്ത് ചെയ്തു? യജ്ഞങ്ങളിലൊക്കെ ഭുജിക്കുന്നു, യജ്ഞങ്ങൾ സമർപ്പിക്കപ്പെട്ടതിനൊക്കെ അനുഭവിക്കുന്നു, സ്വീകരിക്കുന്നു എന്നൊക്കെ അർത്ഥം. യജ്ഞത്തെ അനുഭവിക്കുന്നു എന്നർത്ഥം. അതുകൊണ്ടാണ് ആചാര്യസ്വാമികൾ പറയുക, യജ്ഞം യജ്ഞഭുങ്ക്തേ ഭുനക്തി തീവാ യജ്ഞഭുക്ക് എന്ന് പറയും. യജ്ഞത്തെ അനുഭവിക്കുന്നവൻ, യജ്ഞത്തെ ഭക്ഷിക്കുന്നവൻ. ഈ ഭുജിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ തിന്നുക എന്നുള്ള അർത്ഥം മാത്രമല്ല, അനുഭവിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് അധിക ദിക്കിലും ഈ യജ്ഞഭുക്ക് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ യജ്ഞഭുക്കാണ് ഭഗവാൻ. യജ്ഞ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ പറയുന്നതാണ് യജ്ഞഭുക്കും ഭഗവാൻ തന്നെ.
അപ്പോൾ യജ്ഞത്തെ അനുഭവിക്കുന്നവനാണ്, യജ്ഞത്തെ സംരക്ഷിക്കുന്നവനാണ് എന്നർത്ഥം. അത് നേരത്തെ പറയപ്പെട്ടിട്ടുണ്ട്. അഹം ഹി സർവയജ്ഞാനാം ഭോക്താച പ്രഭുരേവച. അത് മുമ്പ് ഒരു പദം പറയുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, ഞാൻ യജ്ഞത്തിൻ്റെ ഭോക്താവ് ഞാനാണ്, പ്രഭുരേവച അതിൻ്റെ പ്രഭു ഞാനാണ് എന്ന് ഗീതാവാക്യമുണ്ട്. അതുകൊണ്ട് ഭഗവാൻ യജ്ഞഭുക്കാണ്. അത്രയും വിസ്തരിക്കേണ്ട വിഷയമല്ല, വളരെ സാമാന്യമായ കാര്യങ്ങളെ ഇവിടെ പറഞ്ഞുള്ളൂ. 980-ാമത്തെ നാമാണ് യജ്ഞസാധന. സാധന എന്ന് പറഞ്ഞാൽ എന്താണോ സാധിപ്പിക്കേണ്ടത് അത് സാധ്യമാക്കി തീർക്കുന്നതിനുള്ള ഉപകരണത്തിനാണ് സാധാരണയിൽ സാധനം എന്ന് പറയാം. യജ്ഞോപകരണമെന്നോ അല്ലെ എന്താണോ സാധ്യമാക്കാൻ വേണ്ടി ചെയ്യുന്നതൊക്കെ സാധനയാണ്. ഇതൊരു സാധനയാണെന്ന് പറഞ്ഞാൽ ഏതോ ഒരു ലക്ഷ്യം നേടാൻ വേണ്ടിയുള്ള ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ ഭഗവാൻ യജ്ഞസാധനനാണ്. യജ്ഞസാധനം തത് പ്രാപ്താവിധി യജ്ഞസാധന എന്നാണ്. എന്നാൽ യജ്ഞം അദ്ദേഹത്തെ ഭഗവാനെ പ്രാപിക്കാനുള്ള സാധനമാണ്. യജ്ഞത്തിലൂടെ ഭഗവാനെ, യജ്ഞസ്വരൂപിയായ ഭഗവാനെ പ്രാപിക്കാം എന്നർത്ഥം. അതുകൊണ്ട് ഭഗവാൻ യജ്ഞസാധനാണ്. മലയാള രീതിയിൽ പറഞ്ഞാൽ യജ്ഞസാധനാണ് എന്ന് പറയാം. യജ്ഞസാധനം തത് പ്രാപ്താവിധി, യജ്ഞം അദ്ദേഹത്തിൻ്റെ ഭഗവാനെ പ്രാപിക്കാനുള്ള എന്താണ് സാധനമാണ്. വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ യജ്ഞങ്ങളെ സാധിപ്പിക്കുന്നവനാണ് ഭഗവാൻ എന്നർത്ഥം. യജ്ഞങ്ങൾക്ക് നിമിത്തമായി നിൽക്കുന്നവനാണ്, യജ്ഞത്താൽ പ്രാപ്യനാണ്, പ്രാപിക്കപ്പെടാവുന്നവനാണ്. യജ്ഞം കൊണ്ടും ദാനം കൊണ്ടും ഭഗവാൻ അറിയാൻ ആഗ്രഹിക്കണം എന്നൊക്കെ ബൃഹദാരണ്യത്തിലെ വാക്യമുണ്ട്. വിവിധിഷന്തി യജ്ഞേന ദാനേന എന്നാണ്, അറിയാൻ ആഗ്രഹിക്കണം എന്നർത്ഥം. എങ്ങനെയൊക്കെ യജ്ഞം കൊണ്ടും ദാനം കൊണ്ടൊക്കെ. അതുകൊണ്ട് ഭഗവാൻ യജ്ഞസാധനമാണ് എന്ന് പറയും. ഇതോടുകൂടി 980 വരെയുള്ള നാമങ്ങൾ കഴിഞ്ഞ് 105-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം സമാപിച്ചു. തുടർന്നുള്ള ഭാഗങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ കേൾക്കാം. നമസ്കാരം.